ഹലോ ഹായ് നമസ്കാരം. Fazal Karatt മൂങ്ങാക്കണ്ണൻ അറിയോ എന്ന് പറഞ്ഞിട്ടൊരു വർത്താനം പറയുന്നവൻ. അവന് കഴിഞ്ഞ ദിവസം തൊട്ട് ഭയങ്കരമായിട്ട് അറിയാം, അല്ലെങ്കിലേ അവന് ചൊറിഞ്ഞ് കുരു പൊട്ടി മുസ്ലിങ്ങൾക്കെതിരെ പറഞ്ഞല്ലേ BJPയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ച് സംഘപരിവാറിന് നക്കിക്കൊടുത്തുകൊണ്ടിരിക്കുന്ന ആ ചെറ്റ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും കണ്ടാണ് ഗസയിലേക്ക് രശ്മി എന്ന് പറയുന്ന ഹിന്ദു നാമധേയമുള്ള നല്ല വൃത്തിയുള്ള മനുഷ്യസ്നേഹിയായ ഒരു ഹിന്ദു വിശ്വാസിയായിട്ടുള്ള ഒരാള്, മനുഷ്യസ്നേഹിയായ ഒരു ഹിന്ദു വിശ്വാസി. പക്ഷേ സംഘപരിവാറിന് അതങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവരെ പോലെ ഹിന്ദു നാമധേയം വെച്ചുകൊണ്ട് വർഗീയത തുപ്പിക്കൊണ്ട് രാഷ്ട്രീയത്തിന് പകരം മതം തിരികിക്കൊണ്ട് കപട ഹിന്ദുത്വവാദം പറഞ്ഞുകൊണ്ട് നടക്കുന്ന അവരെ പോലെ ചിന്തിക്കുന്ന ആളായിരിക്കണം ഹിന്ദു നാമധേയമുള്ള ആളുകൾ എന്ന് ചിന്തിക്കുന്ന കുറെ സംഘപരിവാരങ്ങൾക്ക് ഭയങ്കരമായിട്ട് അതങ്ങോട്ട് ബുദ്ധിമുട്ടുകയാണ്. ഭയങ്കരമായിട്ട് അവർക്ക് ദഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കാശ് വാങ്ങി നക്കിക്കൊണ്ടിരിക്കുന്ന ഫസൽ കാരാട്ടിനെ പോലെയുള്ള ആളുകളെ കൊണ്ട് വീഡിയോ അവർക്കെതിരെ ചെയ്യിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അറ്റ്ലീസ്റ്റ് എടാ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് സെർച്ച് ചെയ്തിട്ട് വേണ്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അല്ലെങ്കിൽ ഇത് ഈ വീഡിയോയിൽ ഇനി കാണാൻ പോകുന്ന രീതിയിൽ ഇങ്ങനെ ഇരുന്ന് നാറണ്ട വരുമോ? മോജോ മുത്ത, നീ ആ വീഡിയോ പൊളിച്ചു. എനിക്ക് ആ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ ആ വീഡിയോ നിങ്ങൾക്കും കൂടെ ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇനി സംഘി മക്കളോട് ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ചെയ്യാം, കാശ് വാങ്ങിച്ച് നക്കിക്കൂ. നിങ്ങൾ വാ തുറന്നു കഴിഞ്ഞാൽ കള്ളത്തരങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. പക്ഷേ അത് മറ്റുള്ളവരെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഒന്ന് ചിന്തിക്കണം. ഇതിനെതിരെ സംസാരിക്കാനും ആളുകളുണ്ടാവും, ഈ സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരാൻ ആളുകളുണ്ടാവും എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം മൂങ്ങാക്കണ്ണ സംസാരിക്കാനായിട്ട്. എന്നാലും ഞാൻ വിലയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. നിങ്ങൾ ആ വീഡിയോ കണ്ടു നോക്കിക്കോ. ഇത് കണ്ടില്ലേ, മുസ്ലിമിന്റെ പേരിട്ടിട്ടുണ്ട്. ഈ മുസ്ലിം സമുദായത്തിന് തന്നെ നാണക്കേടായിട്ടുള്ളൊരു നാറി മോനാണ്. അവന്റെയൊക്കെ കുടുംബക്കാരെയൊക്കെ സമ്മതിക്കണം, എങ്ങനെ സഹിക്കുന്നെന്നുള്ളതാണ്. എന്തായാലും വീഡിയോ കണ്ടിട്ടോ.
എടുത്ത് വെച്ചിട്ട് അവൻ അങ്ങ് അടിച്ച് വിട്ടുകൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് കണ്ടു നോക്കാം, അവൻ പറഞ്ഞ വിഡ്ഢിത്തങ്ങൾ എന്താന്നുള്ളത് നമുക്ക് പറയാം. കേക്ക്.
നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്ന് ശ്രീരശ്മി എന്നൊരു യുവതിയുടെ നേതൃത്വത്തില് ഗാസയിലേക്ക് വെള്ളമെത്തിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ വളരെ വലിയ രീതിയിൽ പ്രചരണം നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവർ വിളിച്ചു പറയുന്നത് പച്ചക്കള്ളമാണോ, അതല്ലെങ്കിൽ അവർ യഥാർത്ഥത്തിൽ ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള കേരളത്തിൽ നിന്ന് ഫണ്ട് ശേഖരണത്തിനുള്ളൊരു തയ്യാറെടുപ്പിലാണോ? ഇതൊക്കെ തന്നെ നമുക്ക് ശ്രീരശ്മിയുടെ വാക്കുകളിലൂടെ തന്നെ മുന്നോട്ട് വെക്കാം. ഈ ഒരു യുവതി ഗാസയിലേക്ക് എങ്ങനെയാണ് വെള്ളമെത്തിച്ചത് എന്നൊക്കെ വിവരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ഓരോ കാര്യങ്ങളും പറയുന്നുണ്ട്. അത് കേട്ടാൽ തന്നെ മനസ്സിലാവും ഇവർ വെള്ളമെത്തിച്ചോ വെള്ളമെത്തിച്ചിട്ടില്ലേ എന്നുള്ളത്. നമുക്കറിയാം, ഗ്ലോബൽ സുമദ് ഫ്ലോട്ടില സംഘം, അതായത് നിരവധി കപ്പലുകളും ബോട്ടുകളുമായിട്ട് പോലും ഗാസയിലേക്ക് പോകുന്ന സംഘത്തെ പോലും ഇസ്രായേൽ തൂക്കിയെടുത്ത് അറസ്റ്റ് ചെയ്തത് നമ്മളൊക്കെ തന്നെ കണ്ടതാണ്. ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്, ഗാസൻ മണ്ണിലേക്ക് ഒരാൾക്ക് പോലും പുറത്തു നിന്ന് നേരിട്ട് അവിടേക്ക് എത്താൻ സാധിക്കില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതല്ലെങ്കിൽ
ഞാൻ തുടക്കം ഒരു കാര്യം പറയും. ഗ്ലോബൽ സമതിനെ വരെ എന്താ പറയുക, അല്ലെങ്കിൽ ഫ്ലോട്ടിലകളെല്ലാം ഇസ്രായേൽ സേന പിടിച്ചെടുത്തു. എടാ വാണമേ, അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സമരമാർഗമായിരുന്നു. 2000 മുതൽ നടക്കുന്ന ഒരു സമരമാർഗം. അത് ഇന്നും വന്ന സമരമാർഗങ്ങളല്ല. അതായത് ഈ അവസ്ഥയിൽ ഗാസയിലോട്ടുള്ള എല്ലാ എന്താ പറയുക അതിർത്തികളും ബ്ലോക്ക് ചെയ്തൊരു അവസ്ഥ ഉണ്ടായിരുന്നു. ആ കാലം മുതൽ അങ്ങോട്ടുള്ള പുറത്തുള്ള രാജ്യങ്ങൾക്കും അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാർക്കും അങ്ങോട്ട് സഹായങ്ങൾ എത്തിക്കാൻ പറ്റാണ്ട ഒരു അവസ്ഥ വന്ന് അവരുടെ എല്ലാ കര അതിർത്തികളും ബ്ലോക്ക് ചെയ്ത സമയത്ത് അന്ന് ഉടലെടുത്ത ഒരു പുതിയൊരു മാർഗമാണ് ഈ ഫ്ലോട്ടില എന്നുള്ളത്, കടൽ മാർഗം കൊണ്ടുവരിക എന്നുള്ളത്. അത് ഇതിനു മുമ്പ് പലവട്ടമായിട്ട് നടന്നിരുന്നു. അന്ന് ഒരു തുർക്കിയുടെ ഒരു കപ്പൽ വന്ന സമയത്ത് അതിൽ ഇസ്രായേൽ എന്താ പറയുക സേന ബോംബ് അല്ലെങ്കിൽ വെടിയുയർത്ത് 10ഓളം തുർക്കി ആളുകൾ മരിക്കേണ്ടായിരുന്നു. അങ്ങനെ കുറേ ചരിത്രം അതിനുണ്ട്. അല്ലാണ്ട് ഫ്ലോട്ടില പിടിച്ചെടുത്തു അതുപോലെ ആർക്കും അങ്ങോട്ടൊന്നും എത്തിക്കാൻ പാടില്ല എന്നുള്ളതല്ല. ആ ഒരു മാർഗം പിടിച്ചെടുക്കുകയാണ് ഇസ്രായേൽ ചെയ്തത്, കടലിൽ കൂടെ വരുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഫ്ലോട്ടിലൊക്കെ പിടിച്ചെടുക്കുന്നത്. അപ്പം ചരിത്രവും ഭൂമിശാസ്ത്രവും ഒരു കുന്തും നിനക്ക് അറിയില്ല എന്നുള്ളതിന്റെ ഈ ഒരൊറ്റ ഒരു പ്രസ്താവന അത് മനസ്സിലാവും. ഇനി അങ്ങോട്ട് എങ്ങനെ എത്തിക്കാം എന്നുള്ളത് പറഞ്ഞുതരാം. ബാക്കി ഇവന്റെ ബാക്കി തള്ളും കൂടെ കേട്ടിട്ട് നമുക്കത് പറയാം.
ഓരോ രാജ്യത്തിന്റെ ഔദ്യോഗിക വേയിലൂടെ മാത്രമേ ഗാസയിലേക്ക് എന്തെങ്കിലും ഒരു സാധ്യതയുള്ളൂ. ഏതായാലും മലയാളിയായിട്ടുള്ള ശ്രീരശ്മി അവിടേക്ക് പോയിട്ടില്ല എന്നുള്ളത് അവർ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നുണ്ട്. ഇവിടെ ചില ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയകളിലൊക്കെ ഗാസയിലേക്ക് യുവതി വെള്ളം എത്തിച്ചു എന്നൊക്കെ പറയുമ്പോൾ പല ആളുകൾക്കും തെറ്റിദ്ധരിക്കാൻ സാധ്യതയുണ്ട്. അവർ നേരിട്ട് പോയതൊന്നുമല്ല. അവർ ഇവിടെ നിന്ന് അവരുടെ ഒരു സുഹൃത്തായിട്ടുള്ള UK-യിലെ ലെസ്ലി എന്ന് പറയുന്ന സുഹൃത്തുമായിട്ട് കണക്ട് ചെയ്ത് പലസ്തീനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കുടുംബങ്ങളുമായിട്ട് ഇവർക്ക് ബന്ധമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഇവർ പറയുന്ന വാക്കുകൾ തന്നെ നമുക്കത് കേട്ടു നോക്കാം.
അവർ ഏറ്റവും കൂടുതൽ വെള്ളത്തിന്റെ ക്ഷാമമാണ് നേരിട്ടത്. അപ്പോ പലതവണയായിട്ട് അവർ എന്നോട് ആവശ്യപ്പെടുന്നതും ഞങ്ങൾ കുടിവെള്ളം എത്തിച്ചു തരാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടെന്നാണ്. അപ്പൊ ലെസ്ലിയുമായിട്ട് ചേർന്ന് ഞങ്ങൾ ഇതുപോലെ ഗസയിൽ തന്നെ വെള്ളം എത്തിക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഓർഗനൈസേഷനുകളൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടേക്ക് ഒരു ട്രക്ക് എത്തിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചിട്ട് എങ്ങൊന്നും സഹായം കിട്ടിയില്ല. അതിനുശേഷം അവിടെയുള്ള കുടുംബങ്ങളുമായിട്ട് തന്നെ സംസാരിച്ചു. അങ്ങനെ പ്രൈവറ്റ് ആയിട്ടുള്ള വാട്ടർ ട്രക്ക് അവിടെ എത്തിക്കാമെന്ന് ഒരു ആൾ സമ്മതിച്ചു. അപ്പോൾ അദ്ദേഹം $300 26,600 രൂപ ഇന്ത്യൻ മണി. നമ്മൾ ആ തുക അയച്ചു കൊടുത്തു. അവിടേക്ക് ആദ്യത്തെ വാട്ടർ ട്രക്ക് 3000 ലിറ്ററിന്റെ വാട്ടർ ട്രക്ക് എത്തി.
നിങ്ങൾ കേട്ടില്ലേ, എന്നോട് ആവശ്യപ്പെട്ടു ഏതോ പലസ്തീൻ കുടുംബങ്ങൾ, ഇവരേതോ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണോ അല്ല, ഒരു സാധാരണക്കാരിയായിട്ടുള്ള
Finding some clean water to drink is still a challenging and almost impossible mission for the families in Gaza. Yet despite the challenges, Humanitix team
ഇവരോട് പലസ്തീനിലെ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവരുടെ സുഹൃത്തായിട്ടുള്ള ലെസ്ലി ഒക്കെ ആയിട്ട് കണക്ട് ചെയ്താണ് ഇവർ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇവരെന്നിട്ട് ഒരു ട്രക്ക് ഡ്രൈവർ, ട്രക്കുമായി ബന്ധപ്പെട്ട് വെള്ളം എത്തിക്കുന്ന ഒരു സംഘടനയെ ബന്ധപ്പെട്ട് $300 കൊടുത്തുകൊണ്ട്, അതായത് 26,600 രൂപ ഇവിടെ നിന്ന് അവർ അയച്ചു കൊടുത്തു. എന്നിട്ട് അവിടെ നിന്ന് ട്രക്ക് മുഖാന്തരം വെള്ളം എത്തിക്കുന്ന സംഘടനകൾ എത്തിച്ചു എന്നാണല്ലോ ഇവർ പറയുന്നത്.
എൻ്റെ വീണ്ടും കുരുപ്പെ, നിന്നോടൊരു കാര്യം പറയട്ടെ. നീ വിദേശത്ത് വർക്ക് ചെയ്തോ എനിക്കറിയില്ല, നീ ദുബായിലോ സൗദിയിലൊക്കെ വർക്ക് ചെയ്തോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാം. നമ്മൾ അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഒരുപാട്, ഇപ്പം ഞാനൊക്കെ വർക്ക് ചെയ്ത് കൊടുത്ത് ഒരുപാട് സിറിയൻസും പലസ്തീനിയൻസും ഈ പറഞ്ഞ ലെബനൻസും ഒക്കെ ഒരുപാട് പേര് ജോലി ചെയ്യുന്ന സ്ഥലങ്ങളായിരുന്നു. അവിടെയുള്ള ഈ പറഞ്ഞ ആളുകൾക്ക് ഇപ്പോഴും അവരുടെ ഫാമിലി, അവരുടെ കുടുംബമൊക്കെ ഇപ്പോഴും ഈ പറഞ്ഞ ഗസയിലും, പ്രത്യേകിച്ച് നോർത്ത്, അതായത് പലായനം, ഗസയിൽ നിന്ന് പലായനം ചെയ്തിട്ട് നോർത്ത് ഗസയിലോട്ട് വന്നിട്ട് അവിടെ എന്താ പറയുക വാദി ഗസയിലോട്ട് വരുന്ന ആളുകളുണ്ട്. അവരായിട്ട് കണക്ഷൻസ് ഇപ്പോഴും ഉണ്ട്, അവരെ വിളിക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇപ്പം എനിക്കിപ്പോൾ എൻ്റെ സുഹൃത്ത്, എൻ്റെ കൂടെയുള്ള ഒരു ഒന്നോ രണ്ടോ പയ്യന്മാരുണ്ട് ദുബായിൽ വർക്ക് ചെയ്യുന്ന. അവരെ വിളിച്ചു കഴിഞ്ഞാൽ അവർ അവിടെ കണക്ട് ചെയ്ത് തരും. അവിടെ നമുക്ക് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഈ വാദി ഇപ്പം ഈ പലായനം ചെയ്തിട്ട് ഈ മറ്റേ വാദി ഗസയിലോട്ട് വന്ന ആളുകൾക്ക് ഫോൺ നമ്പേഴ്സും അല്ല അവരെ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അവരെ വിളിച്ച് പറയാണ്, നിങ്ങൾക്കുള്ള ഇപ്പം എന്താ അവസ്ഥ എന്ന് വെച്ചാൽ അവരോട് നമുക്ക് കറക്റ്റ് കാര്യങ്ങൾ പറഞ്ഞുതരും. പിന്നെ അവിടെ കരിഞ്ചന്തൊക്കെ ഈ പറഞ്ഞ വെള്ളവും അതുപോലത്തെ പല സാധനങ്ങളും കിട്ടുന്നുണ്ട്. നിന്റെ കക്കൂസിലിരുന്ന വീഡിയോ അല്ലത്. അവിടെ കരിഞ്ചന്തയിൽ എല്ലാ സാധനങ്ങളും അവിടെ കരിഞ്ചന്തയിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. വില എന്ന് പറഞ്ഞാൽ 100ഉം 200ഉം 300ഉം ഇരട്ടി പൈസ കൊടുത്തു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഞാനിപ്പോൾ ഈ ഒരാൾ, ഇപ്പൊ ഞാൻ ദുബായിൽ ഇരിക്കുന്ന എൻ്റെ ഒരു പലസ്തീനിയൻ ഫ്രണ്ടിനോട് പറയാണ്, അല്ലെങ്കിൽ നിന്റെ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വിളിച്ച് കരിഞ്ചന്തക്ക് ഈ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കാൻ പറ്റില്ലെങ്കിൽ ഞാൻ നിനക്ക് കാശ് തരാം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻസ് എല്ലായിടത്തും ഉണ്ട്. അത് എത്തിക്കാനുള്ള, പക്ഷെ പൈസ അങ്ങോട്ട് എത്തിക്കാനുള്ള ബുദ്ധിമുട്ടാണ് നമുക്ക്. ആ പൈസ നമുക്ക് അങ്ങോട്ട് എത്തിക്കാൻ പല ക്രിപ്റ്റോ വാലറ്റ് ത്രൂ നമുക്ക് പൈസ എത്തിക്കാൻ പറ്റുന്നു, ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ത്രൂ. പേപ്പാലൊന്നുമില്ല, പേപ്പാലൊക്കെ ബ്ലോക്ക് ആയി പോയിട്ടുണ്ട്. അതല്ലാത്ത പല ക്രിപ്റ്റോ എന്താ പറയുക വാലറ്റ് ത്രൂ നമുക്ക് പൈസ എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ കരിഞ്ചന്തക്കാർ ഭയങ്കര വിലക്ക് അവരുടെ ഇന്റേണലി ഇവർ വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊന്നും നിനക്കറിയില്ല. നീ ഈ മറ്റേ മരവന്ത് വർത്താനം പറയാണ്ടിരിക്കും പ്ലീസ്. ഇനി ബാക്കിയോടെ കേൾക്കുങ്ങൾ.
വളരെ വലിയ യാഥാർത്ഥ്യങ്ങളുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന നേരിട്ട് ഈ ഗാസയിലേക്ക് വലിയ സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പല രാജ്യങ്ങളും ജോർദാൻ ഉൾപ്പെടെ ഔദ്യോഗികമായിട്ട് അവര് സഹായങ്ങൾ, അറബ് രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രായേൽ ഉൾപ്പെടെ ഔദ്യോഗികമായിട്ടാണ് അവിടെ സഹായങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ പുറത്തു നിന്ന് ഫണ്ട് ശേഖരണം വാങ്ങിയിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക സംഘടന അവിടേക്ക് വെള്ളം എത്തിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു സംശയമുള്ള കാര്യം തന്നെയാണ് എന്നുള്ളത് ഗൗരവത്തിൽ തിരിച്ചറിയണം. ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് വ്യക്തമാക്കുന്ന മറ്റൊരു വിഷയം ഇവര് വിളിച്ചു പറയുന്നുണ്ട്.
നിങ്ങൾ കേട്ടല്ലോ ഈ മണ്ടൻ മരമണ്ടൻ പറയുന്നത്. ഐക്യരാഷ്ട്ര സംഘടന അങ്ങോട്ട് വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന UN, UNICEF, മറ്റേ യൂണിസെഫും ത്രൂ ഭയങ്കരമായിട്ട് കൊടുത്തിരുന്നു. യൂണിസെഫ് മാത്രമല്ല, യൂണിസെഫിന്റെ കൂടെ UNRWA ഒക്കെ കൂടെ ചേർന്നിട്ട് അങ്ങോട്ട് എത്തിച്ചിരുന്നു. ആ ഒരു സംഭവമാണ് 2025 ഫെബ്രുവരിയിൽ ഈ പറഞ്ഞ ഇസ്രായേലും അമേരിക്കയും കൂടെ ബ്ലോക്ക് ഇട്ടിട്ട് UNRWA ഒക്കെ കൂടെ ചേർന്നിട്ട് അങ്ങോട്ട് എത്തിച്ചിരുന്നു. ആ ഒരു സംഭവമാണ് 2025 ഫെബ്രുവരിയിൽ ഈ പറഞ്ഞ ഇസ്രായേലും അമേരിക്കയും കൂടെ ബ്ലോക്ക് ഇട്ടിട്ട് അവിടേക്ക് പുതിയൊരിത് കൊണ്ടുവരുന്നത്. അതായത് GHF എന്ന് പറയും, അതായത് Gaza ഹ്യൂമാനിറ്റേറിയൻ ഫണ്ട് എന്നും പറഞ്ഞിട്ട്
അവരാണ് മുന്നോട്ട് നിന്നത്. അവരെ ത്രൂ ഇപ്പൊ ഈ ഐക്യരാഷ്ട്ര സംഘടന പോലെ അങ്ങോട്ട് സംഭവങ്ങൾ എത്തിക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ മരമണ്ട. ഈ മറ്റേ എന്താ പറയാ, ഈ Gaza humanitarian fund UHF എന്ന് പറഞ്ഞത് അത് ഇസ്രായേലും അമേരിക്കയും കൂടെ ചെയ്യുന്നത്.
അത് ത്രൂ ആണ്, അല്ലെങ്കിൽ ഇപ്പൊ അത് ത്രൂ ആണ് മറ്റേ യൂണിസെഫും ബാക്കി UNRWA ഒക്കെ അങ്ങോട്ട് സാധനങ്ങൾ എത്തിക്കാനുള്ള ഓപ്ഷൻ ഉള്ളൂ. കാരണം ഈ UN ഒക്കെ കൂടുതലായിട്ട് അങ്ങോട്ട് സാധനങ്ങൾ അതിന് റെസ്ട്രിക്ഷൻ വെക്കുകയായിരുന്നു ഇസ്രായേലും അമേരിക്കയും കൂടി. എന്നിട്ട് അവർ അവരുടേതായിട്ടുള്ള ഫൗണ്ടേഷൻ തുടങ്ങി. അവർ ത്രൂ മാത്രമേ ഭക്ഷണങ്ങൾ എത്തിക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അവർ അതായത് 90 ട്രക്കുകൾ കടന്നു പോയെടുത്ത് 5ഉം 10ഉം ട്രക്കുകളായിട്ട് അതിനെ ചുരുക്കി അവിടെയുള്ള ആളുകളെ പട്ടിണി കിട്ടു. ഇതൊക്കെ സത്യമാണ്. ഇതൊക്കെ എല്ലാ ചാനലുകളിലും വാർത്തകളിലും അവിടുത്തെ ആളുകളും റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണ്. നീ മണ്ടത്തരം വിളിച്ച് പറയാണ്ടിരിക്കുക. ഇതല്ലാണ്ട് ഈ പറഞ്ഞ ഗ്രൂപ്പ് അല്ലാണ്ട് അങ്ങോട്ട് ഒരുപാട് കരിഞ്ചന്തക്കാരുണ്ട് അതിൻ്റെ ഇടയിൽ. ഗസയിലുള്ള ആളുകൾ, ഈ പറഞ്ഞ നോർത്ത് ഗസയിലുള്ള ആളുകൾ, പ്രോപ്പർ ഗസയിൽ നിന്ന് മാറി പലായനം ചെയ്ത് വരുന്ന ആളുകൾക്ക് അവിടെ പട്ടിണിയും പരിവട്ടവും ആയതുകൊണ്ട് അവിടെ കരിഞ്ചന്തക്കാർ ഒരുപാടുണ്ട്. അങ്ങനെ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം നീ സംസാരിക്കുക. ഇനി അതിനേക്കാൾ വലിയൊരു സംഭവമാണ് അടുത്തത് നമ്മുടെ കുരിപ്പ് പറയാൻ പോകുന്നത്. കേട്ടു നിങ്ങൾ.
നിങ്ങൾ അതും കൂടി ഒന്ന് കേട്ടു നോക്കൂ.
ഗസയില് ഈ പറയുന്നത് പോലെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകൾ കിട്ടാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ഭക്ഷണം തീരെ കിട്ടാത്ത, എന്നാൽ കുടിവെള്ളം തീരെ കിട്ടാത്തൊരവസ്ഥയല്ല അവിടെ ഉള്ളത്. പക്ഷെ അവിടെ ഉള്ള സോഴ്സുകൾക്ക് വളരെയധികം ക്ഷാമമാണ്, വളരെ എക്സ്പെൻസീവ് ആണ്. ഞാൻ ഈ അടുത്ത വായിച്ച റിപ്പോർട്ടുകളിൽ കണ്ടതെന്ന് വെച്ചാൽ 25 കിലോ അരിയുടെ വില എന്ന് പറയുന്നത് 77,000 രൂപയാണ്.
നിങ്ങൾ കേട്ടില്ലേ? അതായത് വലിയ ക്ഷാമങ്ങളുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്. 25 കിലോ അരിയുടെ വില എന്ന് പറയുന്നത് 77,000 രൂപയാണ്. ഇതാണ് അവര് വിളിച്ചു പറയുന്നത്. ഇതേ ഇവര് തന്നെയല്ലേ നമ്മൾ കുറച്ചു മുമ്പേ ഇവര് വിളിച്ചു പറയുന്നത്, കൊടുത്തതിൽ പറയുന്നത്. ഇവർ 25 കിലോക്ക് 77,000 രൂപ എന്ന് വിളിച്ചു പറയേ. അതേ ഇവര് തന്നെ ഇവര് 3000 ലിറ്റർ വെള്ളത്തിന് 26,600 രൂപ അയച്ചു കൊടുത്തു. ഇതൊക്കെ ഇങ്ങോട്ട് പൊരുത്തപ്പെട്ട് പോകുന്നു ഈ കണക്കുകളൊക്കെ. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം.
ആ പൊട്ട മരപ്പൊട്ട, നിന്നോട് ഞാൻ പറഞ്ഞുതരാം ഇത് പൊരുത്തപ്പെടുന്നത് എവിടെ നിന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ നിനക്കൊരു സംഭവം കാണിച്ചു, നീ ഒരു ഇത് കണ്ടോ ഈ പോസ്റ്റർ എന്ന് പറഞ്ഞത്? ഞാനിത് ഈ കുരിപ്പിന് മാത്രമല്ല കേട്ടോ, ഇത് കണ്ട് പുളകം കൊള്ളുന്ന സംഖ്യവാണങ്ങൾക്കും കൂടി വേണ്ടിയിട്ടാണ് കാണിച്ചിരുന്നത്. ഇത് എന്ന് പറഞ്ഞത് ന്യൂയോർക്ക് ടൈംസിൽ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ്. അവിടുത്തെ അരിയുടെയും മറ്റ് സാധനങ്ങളുടെയും വില നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അവിടെ ഷുഗർ 106 എന്ന് പറഞ്ഞാൽ പൈസ അല്ല കേട്ടോ, ഡോളറാണ് കേട്ടോ. അത് ആലോചിക്കണം. $106 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കിലോ പഞ്ചസാരയുടെ വില 8,500-ഉം 9,000 രൂപന്റെ അടുത്താണ്. അതിൽ നിങ്ങൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈസ്, അതായത് $20 ആണ് ഒരു കിലോ റൈസിന്. $20 എന്ന് പറഞ്ഞാൽ 1,800 രൂപന്റെ അടുത്താവും. ഈ 1,800 രൂപ എന്ന് പറഞ്ഞാൽ 25 കിലോ അരിക്ക് 1,800 രൂപ വെച്ച് പറഞ്ഞാൽ 60,000 രൂപയായി. അപ്പം മരപ്പോട്ട, നീ ആദ്യം മനസ്സിലാക്കുക, അതാണ് അവിടുത്തെ സത്യം. നീ ഇതൊന്നും അറിയാണ്ടാണ് ഈ വിഡ്ഢിത്തം വിളിച്ച് പറയുന്നത്. ന്യൂയോർക്ക് ടൈംസിൽ വന്നതാണ്. ഇനി കഴിഞ്ഞ മാർച്ചിൽ, ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പൈസ കേട്ടോ, മാർച്ചിൽ യുദ്ധം ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് അന്നത്തെ റൈസിന്റെ വില, അതായത് ടൈംസ് നൗവിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ, ഇത് ടൈംസ് മാഗസീനിൽ വന്നിട്ടുള്ളതാണ്. റൈസിന്റെ വില അന്ന് $10, അതായത് $10 എന്ന് പറഞ്ഞാൽ ഏകദേശം 900 രൂപ ഒരു കിലോ അരിക്കായിരുന്നു. അത് വീണ്ടും ഡബിളായി, ത്രിബിളായി. ഇത് കരിഞ്ചന്ത ത്രൂ മറ്റു പല ആളുകളും അതിനേക്കാൾ വലിയ എമൗണ്ടിനാ പോകണത്. ഇപ്പൊ പ്രിസം എന്ന് പറഞ്ഞ മാഗസീനിൽ വന്നിട്ടുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു അരിക്ക് വന്ന് 100, അതായത് $40ആയി, 20 ഉള്ളത് 10 ഉള്ളത് 20ആയി, 20 ഉള്ളത് 40ആയി. ഈ പറഞ്ഞ പൈസ ഒക്കെ അവിടെ അരിക്കുണ്ട്. പിന്നെ ടാങ്കറിൽ 26,000 രൂപക്ക് അതുണ്ട്. ഒരു ടാങ്കറിൽ 3000 ലിറ്റർ എന്നൊക്കെ പറയുമ്പോൾ നിനക്ക് ഇങ്ങനെ കണ്ണ് ഇങ്ങനെ തള്ളേണ്ട കാര്യമില്ല. ഒരു നോർമൽ 3000 ലിറ്ററിന്റെ ഒരു ഒറ്റ ടാങ്കർ വെള്ളമാണത്.
അതിനാണ് 26,000 രൂപ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ടി വരുന്നത്. അത് അവിടെ എത്തിച്ചു കൊടുക്കേണ്ട അവസ്ഥ. അത് കരിഞ്ചന്തക്കാർക്ക് പൈസ ഇന്റർനാഷണൽ ട്രാൻസ്ഫർ ത്രൂ ഏതെങ്കിലുമൊക്കെ crypto currency through USSD into crypto currency through ഒക്കെ പൈസ അങ്ങോട്ട് എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ലോക്കൽ കണക്ഷൻസ് ഉള്ള ആൾക്കാർക്ക്, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇപ്പോൾ എനിക്ക് അവിടെ ലോക്കലി കണക്ട് ചെയ്യാൻ പറ്റിയ ഒരാളെ വേണമെങ്കിൽ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് കഴിഞ്ഞാൽ അവനോട് പറയാണ് നിന്റെ ഫാമിലിയിലുള്ള നോർത്ത് ഗസയിലുള്ള ആരെങ്കിലും ഒന്ന് കണക്ട് ചെയ്ത് തരും അവര്. അപ്പൊ ആ പൈസ അവിടെ എത്തിക്കാൻ എങ്ങനെയാണെന്നില്ല, എത്തിച്ചു കഴിഞ്ഞാൽ കരിഞ്ചന്തയിൽ സാധനം അവിടെ കിട്ടും. അങ്ങനെയാണ് ഇത് അവിടെ എത്തുന്നത്. അത് ഇതൊന്നും അറിയാണ്ട് ഈ വിവരക്കേട് ഇങ്ങനെ വിളിച്ച് തള്ളാൻ നിനക്കൊരു നാണല്ലേ ചെങ്ങായി?
മാന്യർ,
സത്യം പറയും, ഇവനെ പോലത്തെ ആളുകളാണ് ഇമ്മാതിരി പറ്റിക്കൽ ഈ സംഘികളെ പറ്റിക്കുന്നത്. കിട്ടുന്ന പൈസ നക്കിയിട്ട് എന്ത് ചെറ്റത്തരം വിളിച്ചു പറയുന്ന അവസ്ഥ. ഈ ബാക്കി അവന്റെ തള്ളു കഴിഞ്ഞിട്ടുള്ള കേട്ടു.
26,600-ന്റെ പ്രശ്നം, ഭക്ഷണത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ഇന്നും ജനത ഉണ്ടാവോ? പൊരുത്തപ്പെട്ട് പോകുന്നു. ഈ കണക്കുകളൊക്കെ ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. അവിടെ വെള്ളത്തിന്റെ പ്രശ്നം, ഭക്ഷണത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ഇന്നും ജനത ഉണ്ടാവോ? 2023 ഒക്ടോബർ 7 തൊട്ടു പിന്നാലെ ഹമാസ് ഭീകരരെ തേടി ഇസ്രായേൽ അവിടെ ആക്രമണം നടത്തി തുടങ്ങിയിട്ടുണ്ട്. ഇസ്രായേൽ ഒരിക്കലും സാധാരണക്കാർക്ക് നേരെയല്ല ആക്രമണം നടത്തുന്നത്, ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് നേരെയാ. ഇവര് തന്നെ പല മാധ്യമങ്ങളിലൂടെയും വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ഇസ്രായേൽ കൃത്യമായിട്ട് ലഘുലേഖകൾ കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഗാസയിൽ നിന്ന് ആളുകൾ മാറിപ്പോകുന്നുണ്ട്. അങ്ങനെ മാറിപ്പോവാത്ത ആളുകൾക്കാണ്, ഭീകരരെ പിന്തുണക്കുന്നവർക്കാണ് ആക്രമണം ഏൽക്കുന്നത്. പിന്നെ ഈ പറയുന്ന
ഇത് അടുത്ത ഇവന്റെ ഏറ്റവും വലിയ വിഡ്ഢിത്തരം. എടാ മരമണ്ട, ഈ പറഞ്ഞ ആളുകൾ Gaza എന്ന് നോർത്തേൺ ഗസയിലോട്ട് പോകുമ്പോൾ അവിടെ ഇവരാർക്കും ഒന്നും എടുത്തു വെച്ചിട്ട് രാജ്യങ്ങളിലോട്ടല്ല, രാജ്യങ്ങളിലോട്ട് ഇവർക്ക് പലായനം കംപ്ലീറ്റ്ലി ഈജിപ്ഷ്യൻ ബോർഡറും മറ്റ് കംപ്ലീറ്റ് ഇസ്രായേൽ ബോർഡറും ഈ എന്താ പറയാ ഇപ്പം ഫ്ലോട്ടില തടഞ്ഞു എന്ന് പറയുന്ന നമ്മുടെ കടൽ മാർഗമൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ആളുകൾ പലായനം ചെയ്തിട്ട് വാദി ഗസയിലോട്ടൊക്കെ പലായനം ചെയ്ത് വരുന്ന ആൾക്കാർ അവിടെയും വരും കൊണ്ട് ബോംബിടുകയാണ്. അവിടെ തിന്നാനൊന്നും ഇല്ല ഇവർക്ക്. കൊടുക്കുന്ന ഇതുപോലത്തെ പല ഹ്യൂമാനിറ്റേറിയൻ എയ്ഡുകളും ബാക്കിയുള്ള ആളുകളാണ് കൊടുക്കുന്നത്. നീ ഈ ഇസ്രായേലിനെ താങ്ങി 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 നിന്റെ ഒക്കെ കുണ്ടി നിറയെല്ലാം ഞാൻ പറയണില്ല. ഇവനൊക്കെ ഒരു മമ്മാതിരി മതിരി വർത്താനാ ഇവനൊക്കെ വായിന്ന് വീഴുന്നത്. കേക്ക്, ഇനി ഇവന്റെ തള്ളു തീരുന്നില്ല, തള്ളിക്കൊണ്ടിരിക്കുക ഇനിയും.
ശ്രീരശ്മി എന്ന് പറയുന്ന ഇവർക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ആളുകൾ രംഗത്തെത്തി എന്ന് പറഞ്ഞ് ഇവര് തന്നെ പോസ്റ്റ് ചെയ്തതിന്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടില്ലേ? നന്ദിയൊക്കെ പറഞ്ഞ് ഇവർക്ക് 2023 മുതൽ ഗാസയിൽ വലിയ ദുരിതം അനുഭവിക്കുക എന്നാ പറയുന്നത്. ഇവരൊക്കെ യഥാർത്ഥത്തിൽ ഇതൊക്കെ കൂടി കാണുന്ന സമയത്ത് 26,600 രൂപ ഏതോ ഒരു ട്രക്ക് ഡ്രൈവർ അല്ലെങ്കിൽ ഏതോ ഒരു വെള്ളം കൊടുക്കുന്ന ഏതോ ഒരു സംഘടനയ്ക്ക് അയച്ചു കൊടുത്തു. അതേസമയം 25 കിലോ അരിക്ക് അവിടെ 77,000 രൂപയുണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊരു വ്യാപകമായിട്ടൊരു ഫണ്ട് പിരിവിനുള്ളൊരു തയ്യാറെടുപ്പല്ലേ ഗാസയിലേക്ക് പണമെത്തും. ഈ പണമൊക്കെ അവർ ശേഖരിക്കുന്നത് ആർക്ക് വേണ്ടിയാ? സാധാരണക്കാർക്ക് വേണ്ടിയല്ല, ഒരിക്കലല്ല. ഹമാസ് എന്ന ഭീകര സംഘടനയ്ക്ക് ഫണ്ട് ലഭിക്കാനുള്ളൊരു പുതിയ വേ ആയിട്ടല്ലേ ഇതൊക്കെ കേൾക്കുമ്പോ നമുക്കൊക്കെ ബോധമുള്ള ആളുകൾക്കൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ സാധാരണക്കാർക്ക് വേണ്ടി ഐക്യരാഷ്ട്രസഭ ലോഡ് കണക്കിന് കണ്ടെയ്നറുകൾ കണക്കിനാണ് അവിടേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുന്നത്.
മര ഊളെ വീണ്ടും പറയുന്നത് നിന്നോട്, ഐക്യരാഷ്ട്ര സംഘടന യൂണിസെഫ് ത്രൂവും URWS through ഒക്കെ ഉള്ളത് അവിടെയൊക്കെ മാക്സിമം എത്തിക്കുന്നില്ലടാ മരപ്പൊട്ട. അത് Gaza ഹ്യൂമാനിറ്റേറിയൻ, ഞാൻ വീണ്ടും ആവർത്തിക്കട്ടോ, ഇതിൽ ഇസ്രായേലിന്റെ US-ന്റെ Gaza ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ് ത്രൂ അവരത് ബ്ലോക്ക് ചെയ്യാണ്, അത് എത്തിക്കുന്നില്ല. അതാണ് അവിടെ നടക്കുന്ന അവസ്ഥ. അതുകൊണ്ടാണ് അവിടെ ഈ പട്ടിണി ഇത്രയും വരാനുള്ള കാരണം. അത് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാ. നീ ഈ മറ്റേ ആരിഫ് താങ്ങുന്ന ഇസ്രായേൽ ടൈംസിന്റെ പരസ്യം വെച്ചിട്ട് അല്ലെങ്കിൽ ഇസ്രായേലി സയണിസ്റ്റ് വാർത്തകളും വെച്ചിട്ട് ഇമ്മാതിരി തള്ളു തള്ളാണ്ടിരിക്കുക. അവിടുത്തെ അവസ്ഥകൾ എല്ലാവരും അറിഞ്ഞ് ലോകരാജ്യങ്ങൾ 150 രാജ്യങ്ങൾ മനസ്സിലാക്കിയ കാര്യമാണ്. എന്നിട്ട് നീ നിന്റെ കക്കൂസിനല്ലേ അടിച്ചു വിടുന്നത്? ആ ഒരു ബോധം കുറച്ചൊക്കെ നിനക്ക് വേണ്ടടാ മരപ്പൊട്ട. 100 പോണ്ടെടുത്ത് വെറും ഒരു ട്രക്കിനെ കയറ്റി വിട്ട് അവിടുത്തെ ആൾക്കാർ ദുരിതത്തിലാണ്. അത് മനസ്സിലാക്ക്, മനസ്സിലാക്ക്. ഇനിയെങ്കിലും നിന്നൊക്കെ ഈ സംഗീതം ചാണകത്തിൽ നിന്ന് പുറത്തോട്ട് വന്ന് കിട്ടുന്ന എന്ത് ചാണകം അപ്പിട്ടെന്ന് അത് അതുപോലെ കഴിച്ച് ഛർദ്ദിക്കാതെ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുക. നീ സംഖ്യ പരമസംഖ്യ മാത്രമേ ഇതിനെ എതിർക്കുന്നുള്ളൂ. നമ്മുടെ രാജ്യം പോലും സപ്പോർട്ട് ചെയ്തു, നമ്മുടെ പ്രധാനമന്ത്രി പോലും സപ്പോർട്ട് ചെയ്തു, നമ്മുടെ എല്ലാ ജീവികളും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന സമയത്തും ഈ ഒരു ദേഷ്യം, ഈ ഒരു മുസ്ലിമിനോടുള്ള ദേഷ്യം വെച്ചിട്ട് സംഖ്യ കാണിക്കുന്ന എല്ലാ ചെറ്റത്തരങ്ങൾക്കും ഇങ്ങനെ ഇത് കൊടുക്കാണ്ടിരിക്കുക വിവരമില്ലാത്തവനെ.
അതും ഹമാസ് തട്ടിയെടുക്കുന്നു എന്ന് ഐക്യരാഷ്ട്രസഭ പോലും വിളിച്ചു പറയുന്നുണ്ട്. BBC, Reuters, സകല അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്.
BBC Reuters മാത്രമല്ല, ഇസ്രായേൽ ടൈംസിൽ വരെ അല്ലെങ്കിൽ എന്താ ഹാർട്ടേഴ്സിൽ വരെ ഇത് വാർത്ത വന്നു. അവിടുത്തെ അവസ്ഥ, ബുദ്ധിമുട്ടുള്ള അവസ്ഥകൾ. നീ അത് കാണുന്നില്ല, നീ അല്ലാത്തതാ കാണുന്നത്. ആരെങ്കിലും പടച്ചു വിടുന്ന, ആരിഫ് വിട്ട് വരുന്ന, ആരിഫ് ഇട്ട് കൊടുക്കുന്ന തീട്ടം തിന്നിട്ട് അവിടെ വന്ന് ഛർദ്ദിക്കുന്നത്, ബാക്കി സംഘികൾ തിന്നോട്ടെ എന്നുള്ള രീതിയിൽ.
യഥാർത്ഥത്തിൽ അവർക്ക് ഭക്ഷണം, വെള്ളം സകലതും എത്തിക്കുന്നു. അത് തട്ടിയെടുക്കാൻ പോലും ശ്രമിക്കുന്നത്, തട്ടിയെടുക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയാണ്. ഇതൊക്കെ തന്നെ ഒരു യുദ്ധമുള്ള ഒരു സ്ഥലത്തേക്ക് ഇവരൊരു 26,600 രൂപ അവിടെ അയച്ചു കൊടുത്ത് അവിടേക്കൊരു വെള്ളം എത്തിച്ചു. എന്നിട്ട് അവിടെ നിന്നൊരു സ്ത്രീ രംഗത്തെത്തിയിട്ട് നന്ദി പറയുന്ന ആ സ്ത്രീയെ നിങ്ങൾ കണ്ടില്ലേ? വലിയ യുദ്ധം ഉള്ളൊരു പ്രശ്നമുള്ളൊരു സ്ഥലത്താ. എന്നിട്ട് അവര് നന്ദി പറയുന്നു എന്നൊക്കെ പറയുമ്പോ ഇവിടെ എന്താ ഇനി സംഭവിക്കാൻ പോകുന്നത്? വെള്ളം കൊടുക്കാൻ പണം അയക്കൂ എന്ന് പറഞ്ഞ് വളരെ വലിയ രീതിയിലുള്ള ഒരു പിരിവ് പോലും ഇവിടെ ഇനി നടക്കാൻ സാധ്യതയില്ലേ?
ഇത് ഈ പൊട്ടനോട് പറയാനുള്ളത്, എടാ മരപ്പൊട്ട, അവിടുത്തെ ആൾക്കാർ ഇച്ചിരി ഒരു നല്ല ഡ്രസ്സ് ഇട്ടിട്ട്, ആ പാവങ്ങൾ നല്ലൊരു ഡ്രസ്സ് ഇട്ട് വെള്ളം കുടിച്ച് ഈ നോർത്തേൺ ഗസയിലോട്ടുള്ള ആളുകൾ നല്ലൊരു പോസ്റ്റർ പൊട്ടിച്ച് നിനക്ക് പറ്റുന്നില്ല. എന്താ അവരൊക്കെ, എന്താ അവരൊക്കെ ഒരു കൈ ഒടിഞ്ഞ് ഒരു കാലൊടിഞ്ഞ് ഒരു ഉണ്ട ഇവിടെ കിട്ടി, അത് വെച്ചിട്ട് നന്ദി പറഞ്ഞാൽ നിനക്ക് സന്തോഷമാവോ? അതാണോ നിന്റെ കണ്ണിന് കുളിർമ? നിന്റെ വീട്ടിലെ നിന്റെ തന്തേ തള്ളേ നിന്റെ കെട്ടിയോളോ നിന്റെ മക്കളോ ആർക്കെങ്കിലും ഈ ഒരു അവസ്ഥ വന്നിട്ട് നടക്കാൻ വല്ല കാല് പോയി കൈ പോയി തല പോയിട്ടൊരു അവസ്ഥ കണ്ട ആ സമാധാനം, അവിടെ യുദ്ധം നടക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെ പറ്റി, അതാണോ നിന്റെ മനസ്സിലോട്ട് ചിന്ത വരിക? പരമനാറി ആണോ വരിക? നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിന്റെ കുട്ടിയാണ്, നിന്റെ കുട്ടിയാണ്, നിന്റെ കുട്ടിക്കാണ് സംഭവിക്കുന്നത്, നീ ഇതാണോ പറയാ? ആ ആളൊരു നല്ലൊരു ഡ്രസ്സ് ഇട്ട് ഈ ഒരു നന്ദി പറഞ്ഞപ്പോ നിനക്ക് എന്താ ചൊറിച്ചിൽ? നിന്നൊക്കെ ചൊറിയുന്നതിന്റെ, നിന്നൊക്കെ ഞാൻ പറഞ്ഞ വേറെ വല്ലതൊക്കെ പറഞ്ഞു. ഇവൻ്റെ ഒക്കെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇതാണ് ഉള്ളിലിരിപ്പ്, ഇതാണ് ഇവൻ്റെ ഒക്കെ ഉള്ളിലിരിപ്പ്. അവിടെ ആളുകൾ നന്നാവാൻ പാടില്ല. അവിടുത്തെ നോർത്തേൺ ഗസയിൽ നിന്ന് പലായനം ചെയ്ത് വന്ന ആളുകളെങ്കിലും അവിടെ നിന്ന് സമാധാനത്തിൽ ഇരുന്നോട്ടെ. അല്ലെങ്കിൽ അവരിങ്ങനെ ഒരു നന്ദി കാണിച്ച് നിനക്ക് എന്താ ഇതിന്റെ പേരിലൊന്നും ഒരു പൈസയും ഫണ്ടും പിരിക്കാൻ പറ്റൂല പരമനാറി. ഇതുപോലത്തെ വല്ല കണക്ഷൻസും ഉണ്ടെങ്കിൽ ഈ കരിഞ്ചന്തയിൽ ഈ പാവങ്ങൾക്ക് കുറച്ച് വെള്ളം കിട്ടുന്നുണ്ടെങ്കിൽ അവിടെ ഈ പറഞ്ഞ പോലെ ഇന്റർനാഷണൽ ട്രാൻസ്ഫർ ഏതെങ്കിലും പോസിബിൾ ആണ്. ഇന്ത്യ എന്നത് പോസിബിളും അല്ല. ഈ പറഞ്ഞ UK, അപ്പം രശ്മി പറഞ്ഞ പോലെ UK ത്രൂവോ അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഗൾഫ് കൺട്രീസ് ത്രൂ ഒക്കെ ഇങ്ങനത്തെ പൈസ എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും അവിടെ ഉണ്ട്. അത് നിനക്ക് അറിയില്ല, അറിയാത്തതാണ് നിന്റെ പ്രശ്നം.
ഇത് ഹമാസിനെ സഹായിക്കാൻ ചെയ്യുന്നത് പോലെ തോന്നുന്നില്ലേ? ഇവർക്ക് സഹായിക്കണമെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് മുഖേന സഹായിക്കണം. രാജ്യാതിർത്തിയും കടന്ന് മറ്റൊരു ഭീകര സംഘടന അടക്കി ഭരിക്കുന്ന ഒരു സ്ഥലത്തേക്കൊക്കെ ഇവർ ഫണ്ട് അയക്കുന്നത് ദുരൂഹതയാണ്, ഒരു തർക്കമില്ലാത്ത വിഷയ. ഗാസയിലേക്ക് സഹായം എത്തിക്കുന്ന ആളുകളല്ല. ഞാൻ മറ്റൊന്ന് ചോദിക്കട്ടെ, ഇവിടെ മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടികൾ വലിയ പിന്തുണ കൊടുക്കുന്നില്ലേ? ഇവരൊന്നും വെള്ളത്തിന് 26,000 അയക്കാതെ ഒരു പ്രത്യേക തരത്തിൽ 26,000 രൂപയൊക്കെ അയച്ച് ഇതൊക്കെ ഏത് തരത്തിൽ എങ്ങോട്ടേക്കാണ് സഹായിക്കാനാണ്? ഏതെങ്കിലും ഒരു സ്ത്രീ രംഗത്ത് വന്നു ഇവിടേക്ക് വെള്ളമെത്തി പണമെത്തി എന്നൊക്കെ പറയുന്നതിൽ ദുരൂഹതകളില്ലേ? ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക. ഈ 26,600 രൂപ 3000 ലിറ്റർ കൊടുക്കുന്നു. അതേ ഗാസയിൽ ഇവർ 25 കിലോ അരിക്ക് 77,000 രൂപ എന്ന് പറയുന്നു. ഇതൊന്നും പൊരുത്തപ്പെട്ടങ്ങോട്ട് മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
അത് ഈ പൊരുത്തപ്പെടാത്തതും യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാത്ത എന്താണെന്ന് പറയുക. നമ്മൾ ഈ സംഗീതം കയറി കാണുന്നത് മൊത്തം ചാണകം മാത്രം കണ്ടു കഴിഞ്ഞ് ഇതൊക്കെ നമുക്ക് കയറും, ഇതൊക്കെ നമ്മുടെ വായിന്ന് വരുള്ളൂ. കുറച്ചെങ്കിലും ഉളുപ്പും ഒരു ഇത്തിരിയെങ്കിലും ഒരു ഉളുപ്പ് തേഞ്ഞ് തേണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പറയാൻ പറ്റില്ല. അവിടെ ഏതൊക്കെ രീതിയിൽ പൈസ എത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ അവിടെ കരിഞ്ചന്തയിലോട്ട് ആളുകൾ സാധനം എത്തിക്കാൻ പറ്റും എന്നുള്ള സാമാന്യ അറിവ് ഈ വിവരം കെട്ട മരപ്പൊട്ടനുണ്ടായിരുന്നെങ്കിൽ ഇവൻ ഈ കിടന്ന് ചലക്കൂലായിരുന്നു. അപ്പം ഇവൻ ചലക്കുന്നതിന്റെ ഉദ്ദേശം ഞാൻ ഇവൻ പറഞ്ഞ പോലെ തന്നെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾ. അവിടേക്ക് എങ്ങനെ കാശെത്തുന്നു, രശ്മിക്ക് എങ്ങനെ 26,000 രൂപ അവിടേക്ക് എത്തിക്കാൻ പറ്റുന്നു, എങ്ങനെ 77,000 രൂപ അരി 25 കിലോ അരിക്ക് വരുന്നു. യാഥാർത്ഥ്യം ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്നില്ലേ അവിടുത്തെ അരിയുടെ വില എന്താന്ന്. ന്യൂയോർക്ക് ടൈംസ് ആണെങ്കിലും ടൈംസ് നൗവിലാണെങ്കിലും വേറെ ഏത് പ്രിസത്തിലാണെങ്കിലും ഇവിടെ വന്നിട്ടുള്ള അവിടുത്തെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് ഇട്ടുതന്നു. നിങ്ങൾക്ക് ഇത് കാണുന്ന ബാക്കിയുള്ള ബോധമുള്ളവർക്ക് കാര്യം മനസ്സിലായി, സംഖ്യയ്ക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും. അപ്പൊ അങ്ങനെയാണ് അങ്ങോട്ട് കാര്യങ്ങൾ എത്തുന്നതും എത്തിക്കുന്നതും ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ അവിടെ നടക്കുന്നതും. ഇതൊന്നും അറിയാണ്ട് ഇങ്ങനെ വന്ന് തള്ളാൻ, ഈ പാവപ്പെട്ട സംഘികളെ പറ്റിക്കാൻ, ഇത് കണ്ടിട്ട് ഈ സംഘികളെ ഇത് എന്തിനും വീഡിയോ ചെയ്യുന്നത് ഇങ്ങനെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി കൊടുക്കുക ആൾക്കാരുടെ ഇടയിലോട്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇപ്പൊ ഈ കാശ് അവിടെ എത്തുന്ന അല്ലെങ്കിൽ രശ്മി ചെയ്ത കാര്യത്തിനെ പറ്റി ഒരു വീഡിയോ ഇട്ടിരുന്നു, സംഘികൾ ഹാലളകിതാ പുറത്തോട്ട് ചാടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. ഇനി ഇങ്ങനെ പല വാണസംഘികളും ഇതുപോലെ വന്നിട്ട് പല വീഡിയോസും തള്ളിവിടും. നിങ്ങൾ കണ്ടോ, ഇതാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പൊ അറ്റ്ലീസ്റ്റ് ഇതല്ലാതെ നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ആൾക്കാർ കാര്യങ്ങൾ മനസ്സിലാക്കുക, എങ്ങനെ എത്തുന്നു, വിത്ത് തെളിവ്, എന്തൊക്കെ ഓപ്ഷൻസ് ആണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അത് മനസ്സിലായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏതാണെങ്കിലും ഇമാതിരി കുരുപ്പുകളെ പെട്ടെന്ന് തന്നെ എടുക്കട്ടെ, വേറെ എന്ത് ചെയ്യാനാ.
അപ്പോൾ കാര്യം മനസ്സിലായി കാണുമല്ലോ, എങ്ങനെയാണ് ഗസയിലേക്ക് നമുക്കൊരു സഹായം എത്തിക്കാൻ സാധിക്കുന്നത്, എങ്ങനെയാണ് അവിടുത്തെ സന്നദ്ധ സംഘടനകൾ വർക്ക് ചെയ്യുന്നത്. നമ്മളിപ്പോൾ സൗദി അറേബ്യയിലുള്ളത് കൊണ്ടായിരിക്കാം യൂട്യൂബൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഒരു പരസ്യം വരുന്നതിൽ ഏറ്റവും കൂടുതൽ വരുന്ന അവിടെയുള്ള സന്നദ്ധ സംഘടനകളുടെ പരസ്യങ്ങളാണ് വരുന്നത്. നമുക്ക് സഹായം ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാകാതെ പൊട്ടത്തരങ്ങളൊന്നും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കല്ലേ. ഓക്കെ, അപ്പോൾ പിന്നെ സുലാൻ, ബൈ ബൈ.